തൃശൂർ കുന്നംകുളം ചെറുവത്താനിയിൽ അജ്ഞാത സംഘം സഹോദരങ്ങളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് സ്വർണ്ണമാല കവർന്നു. വടക്കേക്കാട് സ്വദേശികളായ റെനിൽ, രാഹുൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ആക്രമണത്തിനിടെ റെനിൽ ധരിച്ചിരുന്ന ഒന്നര പവന്റെ സ്വർണ്ണമാലയാണ് പ്രതികൾ കവർന്നത്.
തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. കുന്നംകുളത്ത് നിന്ന് വടക്കേക്കാട്ടേക്ക് പോകുന്നതിനിടെ ചെറുവത്താനിയിൽ വെച്ച് രാഹുൽ ഓടിച്ചിരുന്ന ബൈക്കിലെ പെട്രോൾ തീർന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് സഹോദരൻ പെട്രോളുമായി വന്ന് പെട്രോൾ ഒഴിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. നിരവധി ബൈക്കുകളിലായി എത്തിയ പതിനഞ്ചോളം വരുന്ന സംഘമാണ് ചെറുവത്താനിയിൽ വെച്ച് യുവാക്കളെ അസഭ്യം വിളിച്ച് കയ്യിൽ കരുതിയ ആയുധം കൊണ്ട് നെഞ്ചിന് താഴെയും കയ്യിലും വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ആക്രമണം തടയാൻ ശ്രമിക്കുന്നതിനിടെ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തതായി പറയുന്നു. ഇതിനിടെയാണ് സ്വർണമാല കവർന്നത്. പരിക്കേറ്റ സഹോദരങ്ങളെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ഇരുവരും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകി. Kerala vision news, Thrissur.